എല്ലാവർക്കും നമസ്കാരം. ഈ മറ്റൊരാളുടെ മനസ്സ് നമുക്ക് എങ്ങനെ അറിയാം? അതായത് ഒരാൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ അയാളുമായിട്ട് ഇടപഴകുമ്പോൾ അയാൾ നിങ്ങളെ അംഗീകരിക്കുന്നുണ്ടോ, അഥവാ നിങ്ങളുടെ വാക്കുകളെ അയാൾ തള്ളിക്കളയുകയാണോ ചെയ്യുന്നത്? ഇതേക്കുറിച്ചാണ് ഇന്ന് വളരെ വ്യക്തമായി ഈ വിഷയത്തിൽ പറയാൻ പോകുന്നത്. ഈ വിഷയത്തിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം ഒന്ന് സൂചിപ്പിക്കാനുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കുക മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. എന്നാൽ ഈ വീഡിയോയുടെ അവസാനം ഇതേക്കുറിച്ച് വിശദമായി പറയാം. അതായത് ഈ ആധ്യാത്മിക അറിവുകൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആധ്യാത്മിക വിഷയങ്ങളെക്കുറിച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ. മാത്രവുമല്ല, തത്സമയ സംശയ നിവാരണത്തിന് ഒരു വാട്സപ്പ് നമ്പറും കൂടി ഉണ്ടാകും. ഇതെന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, അതായത് ഈ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഉറപ്പായിട്ടും സംശയങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്ര സുഗമമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തത്സമയം തന്നെ ആ സംശയങ്ങൾ ദൂരീകരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ആ കൂടുതൽ വിവരങ്ങൾ ഈ വീഡിയോയുടെ അവസാനം വ്യക്തമായി പറയാം. ആ അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത്, ഒരാൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളോട് ഇടപഴകുമ്പോൾ അയാൾ നിങ്ങളെ അംഗീകരിക്കുന്നുണ്ടോ അഥവാ നിങ്ങളുടെ വാക്കുകളെ തള്ളിക്കളയുകയാണ് എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? ഇതിൻ്റെ വിശദ ഭാഗങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ പറയുന്ന വിവരങ്ങൾ വെച്ച് ഒരു പരീക്ഷണാർത്ഥം എന്ന നിലയിലാണെങ്കിൽ പോലും അടുത്ത സന്ദർഭത്തിൽ നിങ്ങളിതൊന്ന് പരീക്ഷിച്ചു നോക്കുക. അതിപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ വിരോധികളോടോ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഈ ടെക്നിക്ക് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ആ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നിങ്ങൾക്ക് നൂറ് ശതമാനവും കൃത്യമായി അവരെ അളന്നെടുക്കാൻ സാധിക്കുമെന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതായത് അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് മനസ്സിൽ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അവർ എന്താണ് നിങ്ങളെക്കുറിച്ച് ഇതുവരെ ധരിച്ചു വച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് കൃത്യമായി ആ നിന്ന നിൽപ്പിൽ തന്നെ ബോധ്യപ്പെടുമെന്ന് സാരം. ആ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, അതായത് ഈ പറയുന്നത് എവിടെ നിന്നെങ്കിലും മറ്റുള്ളവരുടെ വായ്മൊഴിയായി കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലല്ല സംസാരിക്കുന്നത്. പകരം കൃത്യമായ ലക്ഷണശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അറിവുകളിൽ നിന്നും സ്വാംശീകരിച്ചെടുത്ത വിവരങ്ങളാണ് ഈ വീഡിയോയായി ഇവിടെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റിസൾട്ടിനെ കുറിച്ച് യാതൊരു സന്ദേഹവും ആവശ്യവുമില്ല. ഇവിടെ ഉറപ്പായും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഈ മറ്റൊരാളുടെ മനസ്സിലുള്ളത് നിങ്ങൾക്കറിയണമെങ്കിൽ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ കയറി നോക്കാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ലക്ഷണശാസ്ത്രം പറയുന്നത് പ്രകാരം നമ്മുടെ മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ആദ്യം തന്നെ നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. പറയാൻ കാരണം, നമ്മുടെ അതേ മനസ്സും ശരീരവുമാണ് മറ്റൊരാൾക്കുമുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സും ശരീരത്തിൽ നിന്നും നമുക്ക് തുടങ്ങാം.
നമ്മുടെ മൺമറഞ്ഞു പോയ ആചാര്യന്മാർക്ക് ഈ മനുഷ്യ സ്വഭാവത്തെയും ഭാവിയെയും കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാൻ ഒരു പ്രത്യേക വിദ്യയുണ്ടായിരുന്നു. അതാണ് ഈ ലക്ഷണശാസ്ത്രം. അതായത് ഒരു വ്യക്തിയുടെ ശരീരത്തിലെ ഓരോ അടയാളങ്ങളും അവയവങ്ങളുടെ ഘടനയും അവരുടെ ആ സ്വഭാവത്തെയും ജീവിതത്തെയും അതെങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് ഈ ശാസ്ത്രം പഠിപ്പിക്കുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ നെറ്റി, കൈകൾ, കണ്ണുകൾ, നടത്തം, സംസാര രീതി തുടങ്ങി ഓരോ കാര്യത്തിനും അതിൻ്റേതായ അർത്ഥമുണ്ട്. ഉദാഹരണത്തിന് വ്യക്തമായതും തിളക്കമുള്ളതുമായിട്ടുള്ള കണ്ണുകൾ ആത്മവിശ്വാസത്തിൻ്റെയും സത്യസന്ധതയുടെയും സൂചന നൽകുന്നു. അതുപോലെ തന്നെ ഉറച്ച കൈത്തണ്ടയും നീണ്ട വിരലുകളും കഠിനാധ്വാനത്തെയും സ്ഥിര നിശ്ചയത്തെയും കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ലക്ഷണശാസ്ത്രം എന്നത് കേവലം ഒരു പ്രവചനമല്ല, മറിച്ച് ഒരാളുടെ വ്യക്തിത്വത്തെയും കഴിവുകളെയും തിരിച്ചറിയാനുള്ള ഒരു വഴികാട്ടിയാണ് ഈ ശാസ്ത്രം. ഇതിങ്ങനെ വേണം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുവാൻ. അവർ പക്ഷേ ഈ ശാസ്ത്രത്തെക്കുറിച്ച് അറിയാതെ തന്നെ നമ്മൾ ഈ ശാസ്ത്രം നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നവരുമാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരാളുടെ ശരീരഭാഷയും പെരുമാറ്റവും ശ്രദ്ധിച്ച് നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ഈ ശാസ്ത്രം നമ്മുടെ നിത്യജീവിതത്തിൽ മറ്റാളുകളുമായിട്ട് ഇടപഴകുമ്പോൾ നമ്മളെടുത്തുപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണ് ചിലവരുമായിട്ട് നമ്മൾ ഇടപഴകുമ്പോൾ അയാളെക്കുറിച്ച് നമുക്ക് നമ്മുടെ മനസ്സിൽ സ്വയം തോന്നാറുള്ളത്, അതായത് നമ്മൾ സ്വയം പറയാറുള്ളത് അവൻ്റെ ആ മട്ടും ഭാവവും കണ്ടിട്ട് ഒരു കള്ള ലക്ഷണമാണ് തോന്നുന്നത് എന്നുള്ള ആ രീതിയിൽ നമ്മൾ ആ ഒരു വ്യക്തിയെക്കുറിച്ച് ആത്മകഥം ചെയ്യുന്നത് ഇതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ വാസ്തവം പറഞ്ഞാൽ ഈ ലക്ഷണശാസ്ത്രം എന്നത് നമ്മുടെ സമൂഹത്തിൽ കാലാകാലങ്ങളായി, അതായത് ഏതാണ്ട് ഒരു പതിനെട്ടാം നൂറ്റാണ്ട് അവസാന കാലഘട്ടത്തിൽ ഇത് വളരെയധികം പ്രാബല്യത്തിലിരുന്ന ഒരു നിരീക്ഷണ കല എന്ന നിലയിലാണ് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇന്നത്തെ വിഷയത്തിൻ്റെ ആ മർമ്മഭാഗത്തേക്ക് വന്നാൽ, ലക്ഷണശാസ്ത്ര പ്രകാരം ഒരാൾ നമ്മളെ അംഗീകരിക്കുന്നുണ്ടോ അതോ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പ്രധാനമായും അയാളുടെ ശരീരഭാഷ, പെരുമാറ്റം, സംസാര രീതി, ഇത് മൂന്നും അടിസ്ഥാനമാക്കിയാണ് ആ വ്യക്തിയെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഏറ്റവും ആദ്യം അംഗീകാരത്തിൻ്റെ ലക്ഷണങ്ങളൊന്ന് നോക്കാം. നിങ്ങളുടെ എതിരെ നിൽക്കുന്ന വ്യക്തിയുടെ ശരീരഭാഷയാണ് ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് നിങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ അവർ നിങ്ങളെ തുറന്ന മനസ്സോടും പുഞ്ചിരിയോടും കൂടിയും നേരിടും. അതുപോലെ തന്നെ അയാൾ നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കി സംസാരിക്കുകയും കൈകൾ കെട്ടിവെക്കാതെയും വളരെ കൂളായിട്ട് നിങ്ങളുടെ മുൻപിൽ നിന്ന് സംസാരിക്കും. ഇവിടെ ഈ കൈകൾ കെട്ടിവെക്കാതെ ഫ്രീ മൈൻഡിൽ നിൽക്കും എന്ന് പറയാൻ കാരണം, ഈ കൈകൾ കെട്ടി നെഞ്ചിൽ വെച്ച് നിന്ന് സംസാരിക്കുന്നത് ആ വ്യക്തിയുടെ ഒരുതരം പ്രതിരോധ മനോഭാവത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. അത്തരം ആളുകൾക്ക് ഒരു വിഷയത്തോട് യോജിക്കാൻ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവർ പൂർണ്ണമായും ആ സംഭാഷണത്തിൽ സുരക്ഷിതരാണെന്ന് അവർക്ക് തോന്നുന്നില്ല. അതിനെ സൂചിപ്പിക്കുന്നതാണ് ഈ പറഞ്ഞ കൈകെട്ടി നിൽക്കൽ. എന്നാൽ അതേസമയം കൈകൾ സ്വതന്ത്രമായി ശരീരത്തിൻ്റെ വശങ്ങളിലിടുകയോ ആംഗ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുകയോ ചെയ്യുന്നത് അവർ ആ സംഭാഷണത്തിൽ സുരക്ഷിതരും തുറന്ന മനസ്സുള്ളവരുമാണ് എന്നതിൻ്റെ ലക്ഷണങ്ങളായിട്ട് വേണം കാണുവാൻ.
ഇനി അടുത്തത് സംസാര രീതി. നിങ്ങളുടെ അഭിപ്രായങ്ങളെ ശ്രദ്ധയോടെ ആ വ്യക്തി കേൾക്കുകയും അതിനോട് തല കുലുക്കി യോജിക്കുകയും ചെയ്യും. മാത്രവുമല്ല, നിങ്ങൾ സംസാരിക്കുന്ന ഓരോ സെൻറ്റൻസ് കഴിയും തോറും കൂടുതൽ കൂടുതൽ നിങ്ങളെ ശ്രവിക്കാൻ താല്പര്യമുള്ളതായി അയാൾ കാണിക്കും. അതുപോലെ തന്നെ ഈ സംഭാഷണങ്ങൾക്കിടയിൽ പെട്ടെന്ന് കഴിഞ്ഞു പോയ ചില സംഭവങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള വശങ്ങൾ നിങ്ങൾ തമ്മിലുള്ള ഈ സംഭാഷണത്തിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് അയാൾ ശ്രമിക്കുകയും അതിൽ നിന്നുള്ള ചില ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കുകയും ചെയ്യും. ആ തുടർന്ന് സംഭാഷണത്തിന് ശേഷമുള്ള പെരുമാറ്റം അത് നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുകയും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മനോഭാവമായിരിക്കും ആ വ്യക്തിക്കുണ്ടാവുക. അത് മാത്രവുമല്ല, നിങ്ങളുടെ നേട്ടങ്ങളെ എടുത്തു പറയുകയും അതിൽ സന്തോഷം പ്രകടിപ്പിക്കുകയും അതിന് പിന്തുണ നൽകുകയും ചെയ്യുന്ന ഒരു മനോഭാവമായിരിക്കും ആ വ്യക്തിയിൽ നിന്നുണ്ടാവുന്നത്. ഇനി അടുത്തത് ഇതിന് നേരെ വിപരീതം, അതായത് ഒഴിവാക്കുന്നതിൻ്റെ ആ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലേറ്റവും ആദ്യം ശരീരഭാഷ. നിങ്ങളെങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുന്നവർ ആ സംസാരത്തിനിടയിൽ നിങ്ങളുടെ കണ്ണിൽ നോക്കാതെ മറ്റ് സ്ഥലങ്ങളിലേക്ക് നോക്കി നിന്നുകൊണ്ട് പ്രത്യേകിച്ച് മനസ്സില്ലാ മനസ്സോടുകൂടി നിങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കൈകൾ കെട്ടി നിൽക്കുകയോ ഈ കാലുകൾ ചലിപ്പിക്കുകയോ ചെയ്തുകൊണ്ടിരിക്കും. ഇത് അവർക്ക് നിങ്ങളോടുള്ള സംഭാഷണത്തിന് തീരെ താല്പര്യമില്ലായ്മയുടെ ആ ഒരു സൂചനയാണ് നൽകുന്നത്. ഇനി അടുത്തത് സംസാര രീതി. അതായത് നിങ്ങൾ ഒരു പക്ഷേ ഉറച്ച സ്വരത്തിൽ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട വിഷയമായിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സമയം നിങ്ങളുടെ സംഭാഷണങ്ങൾ തടസ്സപ്പെടുത്താനായിട്ട് ആ വ്യക്തിക്ക് ചുമയില്ലെങ്കിൽ പോലും ആവശ്യമില്ലാതെ ചുമ ഉണ്ടാക്കി ചുമയ്ക്കുകയും മുകളിലേക്ക് ശ്വാസം ദീർഘമായിട്ട് വലിക്കുകയോ അതേപോലെ തന്നെ പുറത്തേക്ക് വിടുകയോ ചെയ്യുന്നതായിരിക്കും. ഇതേ അവസരത്തിൽ തന്നെ കാണുന്ന മറ്റൊരു ലക്ഷണം, സംഭാഷണത്തിൽ താല്പര്യമില്ലായ്മ രൂക്ഷമാകുമ്പോൾ നിങ്ങൾ സംസാരിക്കുന്ന വിഷയത്തിൽ നിന്നും ഒരു ബന്ധവുമില്ലാത്ത മറ്റൊരു വിഷയം അത് വളരെ പെട്ടെന്ന് അയാൾ അവതരിപ്പിക്കുകയും അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കുകയും ചെയ്യും. ഇനി അടുത്തത് പെരുമാറ്റം. നിങ്ങളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ മടി കാണിക്കും. എന്ന് വെച്ചാൽ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിഞ്ഞു നടക്കാൻ തുടങ്ങുന്നത് പോലെ ഒരു ഭാവം പ്രകടിപ്പിക്കും. മാത്രവുമല്ല, തത്സമയം തന്നെ നിങ്ങളുടെ ആശയങ്ങളെ പെട്ടെന്ന് തള്ളിക്കളയുകയും നിങ്ങളെ അവഗണിക്കുകയും ചെയ്യും. അപ്പോൾ ഈ സൂചനകൾ വെച്ച് കൃത്യമായി നിങ്ങൾക്കെതിരെ നിൽക്കുന്ന വ്യക്തിയെ അപഗ്രഥിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശരിക്കും മനസ്സിരുത്തി നിങ്ങൾ പഠിച്ചാൽ മറ്റൊരാളെക്കുറിച്ച് കൃത്യമായി അയാൾ പോലും അമ്പരന്ന് പോകുന്ന രീതിയിൽ അയാളോട് നിങ്ങൾക്ക് തിരിച്ചു പെരുമാറാൻ തീർച്ചയായും സാധിക്കും. ഇനി നമുക്ക് നമ്മുടെ ആധ്യാത്മിക ചാനലിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഈ ആധ്യാത്മിക അറിവുകൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു പുതിയ ചാനൽ ഇവിടെ തുടങ്ങാൻ കാരണം. ഇപ്പോൾ നമ്മുടെ ഈ ചാനലിലാണെങ്കിൽ നമ്മൾ വിവിധ തരം വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നു. അതായത് ഈ thodukuri ശാസ്ത്രങ്ങൾ, ലക്ഷണശാസ്ത്രം, ജ്യോതിഷം, ന്യൂമറോളജി, അങ്ങനെ കിട്ടുന്ന വിഷയങ്ങളെല്ലാം നമ്മൾ ഇതിൽ ഉൾപ്പെടുത്താറുണ്ട്.
എന്നാൽ നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു വിഷയം മറന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അതിൻ്റെ ആ ഒരു വാസ്തവം. അതുകൊണ്ട് തന്നെ ഒരു സമ്പൂർണ്ണ ആധ്യാത്മിക ചാനൽ അങ്ങോട്ട് ഇതിപ്പോൾ തന്നെ തുടങ്ങാൻ കാരണം പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമല്ല. വളരെയധികം ആളുകൾ അതും വളരെ നാളുകളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ അന്നേരമുള്ള നമ്മുടെ ആ സമയ ലഭ്യത കുറവ് മൂലം അതിലേക്ക് നോക്കാൻ സാധിച്ചില്ല. മാത്രവുമല്ല, ഈ കഴിഞ്ഞിടയായി ഈ കഴിഞ്ഞിടയായി എന്നല്ല, കുറച്ച് മാസങ്ങളായിട്ട് അതും പല പ്രാവശ്യമായിട്ട് ആളുകൾ ചോദിക്കാറുണ്ടായിരുന്നു, നമ്മുടെ സെക്കൻഡ് ചാനലിൽ അന്ന് അപ്ലോഡ് ചെയ്ത മഹാലക്ഷ്മി സ്തവം, അഷ്ടലക്ഷ്മി സ്തോത്രം, ശിവഗായത്രി ഇതൊക്കെ വീണ്ടും ഒന്നുകൂടി അപ്ലോഡ് ചെയ്യാമോ തിരുമേനി എന്ന് ഇടയ്ക്കിടയ്ക്ക് ഇമെയിൽ വഴി ആളുകൾ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം ഇതിൽ ഉൾപ്പെടുത്താം. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും ഒരു ആധ്യാത്മിക ചിന്തയോടുകൂടിയായിരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നത്. വേറൊരു വിഷയത്തെക്കുറിച്ചും അതിൽ സംസാരിക്കില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഓരോ ദിവസം കഴിയുന്തോറും നിങ്ങളുടെ ജീവിതം വെച്ചടി വെച്ചടി ഉയർച്ചയിലേക്ക് വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ആ ചാനലിൽ സംസാരിക്കാം. എന്തായാലും ജന്മാഷ്ടമിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അമൂല്യങ്ങളായിട്ടുള്ള അറിവുകൾ കോർത്തിണക്കിക്കൊണ്ട് അതിൽ നിന്ന് തയ്യാറാക്കിയ ഒരു വീഡിയോ ആദ്യം തന്നെ ഇട്ടുകൊണ്ട് തന്നെ നമുക്കതിൽ ആരംഭിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.